നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തലയിൽ നിറയെ മുല്ലപ്പൂവുമൊക്കെയായി ഒരു യാത്ര. എന്നാൽ ഓസ്ട്രേലിയയിലേക്കുള്ള Navya Nairുടെ ഈ യാത്ര പിഴച്ചു. മുല്ലപ്പൂ കൈവശം വെച്ചതിന് കനത്ത തുകയാണ് Navya Nairക്ക് പിഴശിക്ഷ ലഭിച്ചത്. ഓസ്ട്രേലിയയിലെ മെൽബൺ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നാണ് താരത്തിൻ്റെ കയ്യിൽ നിന്ന് പിഴ ഈടാക്കിയത്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ മുല്ലപ്പൂ അടക്കമുള്ള വസ്തുക്കൾ കയ്യിൽ കരുതരുത്, പണി കിട്ടും. പഴയതുപോലെയല്ല, ഇപ്പോൾ നിയമവ്യവസ്ഥകൾ കർക്കശമാക്കിയിരിക്കുന്നു. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷൻ്റെ ഓണപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു Navya Nair. കയ്യിലുണ്ടായിരുന്നത് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളർ, അതായത് ഒന്നേകാൽ ലക്ഷം രൂപ പിഴയൊടുക്കേണ്ടി വന്നു. മുല്ലപ്പൂവ് കൈവശം വയ്ക്കാൻ പാടില്ല എന്ന നിയമം തനിക്കറിയില്ലായിരുന്നുവെന്നാണ് Navya Nair പറയുന്നത്. നാട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് അച്ഛൻ ഒരിത്തിരി മുല്ലപ്പൂവ് Navya Nairുടെ കയ്യിൽ കൊടുത്തു. രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ചാണ് Navya Nairുടെ കയ്യിൽ ഈ മുല്ലപ്പൂവ് കൊടുത്തത്. കൊച്ചി മുതൽ സിംഗപ്പൂർ വരെ ഒരു കഷ്ണം മുടിയിൽ ചൂടണം. സിംഗപ്പൂരിലെത്തുമ്പോഴേക്കും അത് വാടിപ്പോകും. അപ്പോൾ അടുത്ത പീസെടുത്ത് തലയിൽ ചൂടണം. എന്നാൽ നവ്യ ഓർത്തു, ഇത് അങ്ങ് അമേരിക്കയിൽ പോയി മനോഹരിയാകാൻ തലയിൽ ചൂടാമെന്ന്. ഒരു ക്യാരി ബാഗിലാക്കി ഈ മുല്ലപ്പൂവ് Navya Nair തൻ്റെ ഹാൻഡ് ബാഗേജിൽ വെച്ചു. ഞാൻ ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമായിരുന്നുവെന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നാണ് Navya Nair പറയുന്നത്. എന്നാൽ അറിവില്ലായ്മ ഒരിക്കലും ഒഴിവ് കഴിവല്ല. സംഗതി കേൾക്കുമ്പോൾ വളരെ നിസ്സാരമാണ്. ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ മുല്ലപ്പൂവ് കയ്യിൽ വെച്ചതിന് ഒന്നേകാൽ ലക്ഷം രൂപ പിഴയൊടുക്കണമോ? വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇമിഗ്രേഷനിൽ ചില ചോദ്യങ്ങളൊക്കെയുണ്ട്. ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും അനുവദനീയമല്ലാത്ത സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്ലാന്റ്സോ പ്ലാന്റ്സുമായി ബന്ധപ്പെട്ട പ്രോഡക്ട്സോ. ഇപ്പോൾ മിക്ക വിദേശ രാജ്യങ്ങളും ജൈവ ആക്രമണങ്ങളുടെ കാര്യത്തിൽ അതീവ ജാഗ്രതയിലാണ്. മറ്റൊരു രാജ്യത്ത് നിന്ന് തങ്ങളുടെ രാജ്യത്തേക്ക് വരുമ്പോൾ ഒട്ടുമിക്ക രാജ്യങ്ങളും സസ്യങ്ങളും സസ്യ ഉൽപ്പന്നങ്ങളുമൊക്കെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു. പലപ്പോഴും നമ്മൾ മലയാളികൾ അമേരിക്കയിലേക്കൊക്കെ പോകുമ്പോൾ കുറേ കപ്പത്തണ്ടൊക്കെ ഒടിച്ച് ലഗേജിൽ വെക്കുന്നൊരു പതിവുണ്ട്. ചിലപ്പോൾ ഇവിടെ നിന്ന് ചെറിയ കരിയേപ്പിൻ്റെ തൈ അതൊരു കൂടയിലാക്കി പിന്നീട് ക്യാരി ബാഗേജിലൊക്കെ വെച്ച് ലഗേജിൽ വെച്ച് വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന പതിവ്. ലക്ഷ്യരാജ്യത്തെത്തുമ്പോൾ ഇമിഗ്രേഷനിൽ വെച്ച് അവരിത് പിടികൂടിയാൽ വലിയ ഫൈനും പിഴയും ലഭിക്കുമെന്നോർക്കുക. പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണെങ്കിൽ അവർ തിരികെ ഇന്ത്യയിലേക്ക് തന്നെ നിങ്ങളെ കയറ്റിവിടും. അധിനിവേശ ജീവിവർഗങ്ങൾ, രോഗങ്ങൾ, കീടങ്ങൾ എന്നിവ ലക്ഷ്യസ്ഥാന രാജ്യത്തിൻ്റെ പരിസ്ഥിതിയെയും കൃഷിയെയും ബാധിക്കുമെന്നാണ് അവർ കരുതുന്നത്. ജൈവശാസ്ത്രപരമായ ഭീഷണികൾ മണ്ണിലൂടെയോ സസ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ സസ്യ വസ്തുക്കളിലേക്കോ പടർന്നേക്കാം. അതുകൊണ്ടാണ് ഇത്തരം ജാഗ്രത ഓരോ രാജ്യങ്ങളും തുടരുന്നത്.
മറ്റൊരു രാജ്യത്ത് നിന്ന് ഇങ്ങനെ കടത്തിക്കൊണ്ടുവരുന്ന ഈ മാലിന്യങ്ങൾ ഒരു പുതിയ ആവാസ വ്യവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ കർശനമായ ഫൈറ്റോസാനിറ്ററി നിയന്ത്രണങ്ങൾ ഇന്ന് ലോകത്ത് നിലവിലുണ്ട്. അത് അവരുടെ തദ്ദേശീയ സസ്യജന്തുജാലങ്ങളെ ദോഷകരമായി ബാധിക്കാമെന്ന ഭയത്തിൽ തുടങ്ങിയതാണ്. അതിൽ വലിയ വാസ്തവവുമുണ്ട്. ഇത് തദ്ദേശീയ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തും. ഗണ്യമായ സാമ്പത്തിക നാശത്തിന് ഇത് കാരണമാകും. കാര്യം നമ്മൾ കൊണ്ടുപോകുന്നത് ഒരിത്തിരി മണ്ണായിരിക്കും, പ്രത്യേകിച്ച് കരിയേപ്പിൻ്റെ ചുവട്ടിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണ്. പക്ഷേ ഇത് മറ്റൊരു രാജ്യത്തിൻ്റെ സസ്യ ജന്തു ജൈവശാസ്ത്രത്തെ തന്നെ തകർക്കുന്ന ഒരായുധമാണ് എന്ന് തിരിച്ചറിയുക. സ്വദേശിയല്ലാത്ത സസ്യങ്ങളോ വിത്തുകളോ ഒക്കെ കൊണ്ടുവരുന്നത് ഒരു പുതിയ പരിസ്ഥിതിയിൽ സ്വാഭാവിക വേട്ടക്കാരില്ലാത്ത അധിനിവേശ ജീവിവർഗങ്ങളെ ഇത് പരിചയപ്പെടുത്തും. ഇത് ആവാസ വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ ഇടവരുത്തുമെന്നാണ് സസ്യ ശാസ്ത്രജ്ഞർ പറയുന്നത്. സസ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട മണ്ണും പുതിയ രാജ്യത്തെ വിളകളെയും വനങ്ങളെയും നശിപ്പിക്കുന്ന ദോഷകരമായ പ്രാണികൾ, ഫംഗസുകൾ, സൂക്ഷ്മാണുക്കൾ എന്നിവ വഹിക്കുന്നവയാണ്. തദ്ദേശീയമല്ലാത്ത ജീവിവർഗങ്ങളുടെ കടന്നുവരവ് തദ്ദേശീയ ജീവിവർഗങ്ങളെ മാറ്റിമറിക്കാൻ ഇടവരുത്തും. ഇത് പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ ബാധിക്കും. നിസ്സാരമായി നമുക്ക് തോന്നാമെങ്കിലും വലിയ ഫലങ്ങളാണ് ഇതുമൂലമുണ്ടാവുക. പുതിയ കീടങ്ങളും രോഗങ്ങളുമൊക്കെ കൃഷി, വനം, സമ്പദ് വ്യവസ്ഥയുടെ മറ്റ് മേഖലകൾ എന്നിവയിൽ കാര്യമായ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. മൃഗജന്യ രോഗങ്ങളോ മറ്റോ ആരോഗ്യ അപകടങ്ങളോ മനുഷ്യരിലേക്ക് പടരാനും ഇതിടവരുത്തും. പണ്ടൊക്കെ ലഗേജ് തുറന്ന് പരിശോധിക്കുമ്പോഴായിരുന്നു ഇത്തരം വസ്തുക്കൾ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്നത്. എന്നാൽ ഇന്ന് ആധുനിക സ്കാനിംഗ് സംവിധാനങ്ങൾ മികവുറ്റതാണ്. നിങ്ങളുടെ ലഗേജിൽ എന്തൊക്കെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കസ്റ്റംസിന് എളുപ്പത്തിൽ കഴിയും. കസ്റ്റംസ് നിയന്ത്രണങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എമിഗ്രേഷനിൽ സംശയം തോന്നിയാൽ അവർ നിങ്ങളെ കസ്റ്റംസിന് കൈമാറും. കസ്റ്റംസ് പരിശോധനയിൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ പിന്നെ കഥ തീർന്നു. വിമാനത്താവളങ്ങളിലും മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലുമൊക്കെ ലഗേജുകൾ പരിശോധിക്കുന്ന സ്കാനറുകൾക്ക് പുറമെ ഇപ്പോൾ സ്നിഫർ ഡോഗുകൾ ധാരാളമുണ്ട്. മയക്കുമരുന്ന്, വെജിറ്റബിൾസ് തുടങ്ങി ഏത് വസ്തുക്കളും ഈ സ്നിഫർ ഡോഗ്സ് എളുപ്പത്തിൽ കണ്ടുപിടിക്കും, പ്രത്യേകിച്ച് നിരോധിത സാധനങ്ങൾ. ആധുനിക കാലഘട്ടത്തിൽ കൃഷിയിടങ്ങൾ ഒരു യുദ്ധക്കളമായി മാറാനുള്ള സാധ്യതയുണ്ട്. അടുത്ത കാലത്താണ് രണ്ട് ചൈനീസ് പൗരന്മാരെ അമേരിക്ക പിടികൂടിയത്. അവരുടെ കയ്യിൽ ജൈവ രോഗകാരികളായ വൈറസുകൾ ഉണ്ടായിരുന്നുവെന്നാണ് അമേരിക്ക പറഞ്ഞത്. ഇവരെ പിടികൂടിയതോടെ യു എസ് ഒരു കാർഷിക ദുരന്തം ഒഴിവാക്കിയതായി അമേരിക്ക അവകാശപ്പെട്ടു. ഈ സംഭവം സമീപ വർഷങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ കാർഷിക ഭീകരത എന്നറിയപ്പെടുന്ന ശാന്തവും എന്നാൽ വിനാശകരവുമായ ഭീകരവാദത്തിൻ്റെ ഒരു രൂപത്തെ വെളിച്ചത്ത് കൊണ്ടുവരുന്നു.
കൃഷിയോ കാർഷികാധിഷ്ഠിത മേഖലകളോ താരതമ്യേന ആക്രമിക്കപ്പെടാൻ എളുപ്പമാണ്. ആക്രമണങ്ങൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നത് തന്നെ. ഭക്ഷ്യ സംവിധാനങ്ങൾ എളുപ്പത്തിൽ ആയുധമാക്കാനും കഴിയും. എതിരാളികളായ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് കൃഷിയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനുള്ള ഒരു ഭീകരപ്രവർത്തന മാർഗമാണ് ഇത്. കൃഷിഭൂമിയെ ബാധിക്കാൻ ശ്രമിച്ചതിന് വിഷാംശമുള്ള ഒരു ഫംഗസ് കടത്തിയതിനാണ് രണ്ട് ചൈനീസ് പൗരന്മാർ, ഒരു ശാസ്ത്രജ്ഞൻ, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമെന്ന് കരുതപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കാമുകി എന്നിവർക്കെതിരെ യു എസ് നടപടികളെടുത്തത്. ഇത് ഗുരുതരമായ ദേശീയ സുരക്ഷാ ആശങ്ക വിളിച്ചു വരുത്തുന്നതാണ് എന്ന് യു എസ് ഭരണകൂടം അന്ന് പറഞ്ഞിരുന്നു. ചൈനയിലെ ഗവേഷകനായ സുനോങ് ലി, കാമുകി യുൻകിങ് ജിയാൻ ജോലി ചെയ്തിരുന്ന മിഷിഗൺ സർവകലാശാലയിലെ ലബോറട്ടറിയിൽ ഫംഗസിനെക്കുറിച്ച് പഠിക്കുന്നതിനായി അവർ കടത്താൻ ശ്രമിച്ച ഫംഗസുകളാണ് അമേരിക്കൻ അധികൃതർ അന്ന് പിടികൂടിയത്. ഫ്യൂസേറിയം ഗ്രാമിനേരം എന്ന ഫംഗസിനെ അമേരിക്ക സാധ്യതയുള്ള കാർഷിക ഭീകരവാദ ആയുധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോതമ്പ്, ബാർലി, ചോളം, അരി തുടങ്ങിയ വിളകളെ നശിപ്പിക്കുന്നതിന് പുറമെ മനുഷ്യരിൽ കയറിയാൽ ഛർദിയും മറ്റ് രോഗങ്ങൾക്കും ഇത് കാരണമാകും. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഡോളറിൻ്റെ സാമ്പത്തിക നഷ്ടത്തിന് ഈ ഫംഗസ് കാരണമാകുമെന്ന് യു എസ് നീതിന്യായ വകുപ്പ് പറഞ്ഞിരുന്നു. ചുരുക്കത്തിൽ ജൈവ ഏജന്റുകൾ ഉപയോഗിച്ച് വിളകൾ നശിപ്പിക്കുന്നതിലൂടെ കൃഷിയിടങ്ങളെ ആയുധമാക്കുന്ന ഒരു പുതിയ ഭീകരവാദം ലോകത്ത് നിലനിൽക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മനി ബ്രിട്ടനിലെ ഉരുളക്കിഴങ്ങ് വിളകളെ കൊളോറാഡ പൊട്ടറ്റോ വണ്ടുകൾ ഉപയോഗിച്ച് ലക്ഷ്യം വെച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഇംഗ്ലണ്ടിൽ ഈ വണ്ടുകളെ കണ്ടെത്തി. ഇത് ചെറിയ തോതിലുള്ള ആക്രമണം നടന്നിരിക്കാമെന്ന സൂചന നൽകി. അന്ന് വിമാനത്തിലാണ് ജർമ്മനി ഇത്തരം വണ്ടുകളെ ഉരുളക്കിഴങ്ങ് ഫാമിലേക്ക് വിന്യസിച്ചത്. യുദ്ധം തുടർന്നാൽ അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും കൃഷിയിടങ്ങൾ ആക്രമിക്കാൻ ജപ്പാനും സമാനമായ ഒരു പദ്ധതിയിട്ടിരുന്നു. ജൈവ ആക്രമണത്തിനാണ് ജപ്പാൻ അന്ന് പദ്ധതിയിട്ടത്. തിരികെ അമേരിക്ക അതിശക്തമായ ഒരു ജൈവ ആക്രമണത്തിന് ജപ്പാനിലും പദ്ധതിയിട്ടു. ഗോതമ്പ് തണ്ടിൽ തുരുമ്പുണ്ടാക്കുന്ന ഫംഗസായ പുച്ചീനിയ ട്രൈസ്റ്റിസി മുപ്പത് ടണ്ണിലധികം ബീജങ്ങൾ അന്ന് അമേരിക്ക കൈവശം വെച്ചിരുന്നു. ഇത് ജപ്പാനെ ആക്രമിക്കുന്നതിനായിരുന്നു. ജപ്പാനിലെ നെൽകൃഷി നശിപ്പിച്ച് അവരുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയായിരുന്നു അന്ന് അമേരിക്കയുടെ പദ്ധതി. പിന്നീട് ഏഷ്യൻ രാജ്യമായ ജപ്പാനെ കീഴടക്കാൻ അമേരിക്ക അണുബോംബ് പ്രയോഗിച്ചു. കാർഷിക മേഖലകൾ സംരക്ഷിക്കേണ്ടത് ഓരോ രാജ്യത്തിൻ്റെയും അനിവാര്യതയാണ്. ഇന്ത്യയുടെ കാർഷിക മേഖല രാജ്യത്തിൻ്റെ ജി ഡി പിയിൽ ഏകദേശം പതിനേഴ് ശതമാനമാണ് സംഭാവന ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജനസംഖ്യയുടെ അൻപത്തി അഞ്ച് ശതമാനത്തോളം പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും കഴിയുന്നു. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇനി ഏറെ സൂക്ഷിക്കുക. നിസ്സാരമൊരു മുല്ലപ്പൂവ് പിടിച്ചപ്പോൾ ഇതാണ് Navya Nairക്ക് കിട്ടിയ ശിക്ഷ. അപ്പോൾ പിന്നെ കപ്പത്തണ്ട് പിടിച്ചാലോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.